നമ്മുടെയൊക്കെ ദൂരദർശനിൽ കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ വരാൻ പോവുകയാണ്. ഒരുപക്ഷെ വിഭാഗീയമായി നമ്മളെ ഇത്രയും അധികം വേർതിരിക്കുന്ന ഒരു സിനിമ എന്ന രീതിയിലാണ് ആ സിനിമയെ പൊതുസമൂഹം കാണുന്നത്. അത്തരത്തിൽ എല്ലാ അടവുകളും പയറ്റിയാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇവിടെ ഏകദേശം അറുപത്തിയാറ് ശതമാനത്തോളം മുസ്ലിങ്ങൾ വോട്ട് ബാങ്കുള്ള ഒരു മണ്ഡലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മണ്ഡലത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആത്മവിശ്വാസത്തോടു കൂടി വോട്ട് ചോദിക്കാൻ കഴിയുക?
പ്രിയപ്പെട്ട അരുൺജി, ഇപ്പോൾ ഇവിടെ ഇത്ര നേരം ഈ രണ്ട് കൂട്ടരും കൂടിയിട്ടുള്ള ബഹളം നിങ്ങൾ കണ്ടു.
ആ
ഈ പച്ചയായ വർഗീയത രണ്ട് കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
വികസനം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാവുന്നില്ല? ഇവർ ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഞാനും പൊന്നാനിക്കാരനാണ്.
ആ
ഈ പൊന്നാനി നമുക്കറിയാം ഭൂരിപക്ഷം മുസ്ലിം പ്രദേശമാണ്, ഭൂരിപക്ഷ പ്രദേശമാണ്. സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ധാരാളം മുസ്ലിം പൊതുസമൂഹം ഇവിടെ ഉണ്ട്.
ആ
പക്ഷേ ഇവരെ പറഞ്ഞു പറ്റിക്കുന്ന രണ്ട് മുന്നണികളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
ഉം
ഈ രണ്ട് കൂട്ടർക്കും ഇത്ര നേരം പറഞ്ഞ പറഞ്ഞ സമയത്തും ഒരു വികസന കാര്യം പോലും മുന്നോട്ട് വയ്ക്കേണ്ടായിട്ടില്ല.
ഉം ആ
നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലം കഴിഞ്ഞ പത്ത് വർഷക്കാലം ജനോപകാരപ്രദമായിട്ടുള്ള ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള പദ്ധതികൾ മുന്നിൽ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആന്റി ഇൻകംബൻസി പോലും ഇല്ലാതെ ജന സർക്കാരിന് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കേരള ഇന്ത്യയിലത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ആത്മവിശ്വാസത്തോടുകൂടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുക.
ഉം ആ ഉം ഉം ആ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ പിടിച്ച് ഇ ഡി എന്തിനകത്തിടണം?
ഏയ് അരവിന്ദ് കെജ്രിവാൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന എത്ര മാസം മുമ്പ് ഈ കോൺഗ്രസ്സുകാരുടെ അവിടുത്തെ ഡൽഹി ഡൽഹി സി സി പ്രസിഡന്റ് കൊടുത്ത പരാതിയുടെ പേരിൽ എന്നുള്ളതല്ലേ ഒമ്പത് പ്രാവശ്യം അദ്ദേഹത്തെ ഇ ഡി അന്വേഷിച്ച് പിടിപ്പിച്ചു.
ആ ആ ഒരു രൂപ കണ്ടെടുത്തില്ലല്ലോ അദ്ദേഹത്തിന്റെ പക്കൽ സാർ.
കോടതിന് മുന്നിലുള്ള വിഷയം, കോടതി വിഷയം ഇന്ന് കോടതി കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തോ?
ആ കോടതിയിൽ പറഞ്ഞ ആർഗ്യുമെന്റ് ആണ്, ഇ ഡി പറഞ്ഞ ആർഗ്യുമെന്റ് ആണ്. ആ ആ
കോടതി ഇന്ന് പതിനാല് ദിവസം, ഇപ്പൊ നിലവിൽ അദ്ദേഹം പതിനാല് ദിവസം റിമാൻഡിലാണ്.
എന്തുകൊണ്ട്?
ഒരു അങ്ങനെയാണെങ്കിൽ ഇവരുടെ വാദഗതിക്ക് എന്താ പറയുക കാമ്പുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കേണ്ടതല്ലേ?
ആ ആ ആ ആ
ഇല്ലേ? മാത്രമല്ല കഴിഞ്ഞ ഒമ്പത് തവണ
നിയമം ഭേദഗതി ചെയ്ത് എല്ലാവരെയും അകത്തിലാവുന്ന രീതിയിലാക്കിയിട്ട്
അതെ, P M L A act രണ്ടായിരത്തി പതിനെട്ട് മുതൽ വളരെ ഡ്രാക്കോണിയനായി തീർന്നു എന്ന കാര്യത്തിൽ സംശയമില്ല, എന്റെ സംശയമില്ല.
P M L A act പറയരുത്. ഇവരുടെ ഇവരുടെ
ബി ജെ പി ഇത്തവണ ഭയക്കുന്നുണ്ടോ? നിങ്ങൾ ഈ നാനൂറെന്നൊക്കെ ഉള്ളി പറയുക, അകത്ത് പോയി കിട്ടുകിട്ടാ വിറച്ചിരിക്കുകയാണെന്ന് പറയുന്നു. നൂറ്റി അമ്പത് പോലും കിട്ടുമോ എന്നൊരു സംശയം.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആ ആ
നാല് നാൽപ്പത് നാനൂറ് ബി ജെ പി നാനൂറ് സീറ്റുണ്ട്.
ആ നാല് നാൽപ്പത് നാനൂറ്.
അത് കേരളത്തിൽ എത്ര?
ആ ആ കേരളത്തിൽ എത്ര?
കേരളത്തിൽ എത്ര?
No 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 no
കേരളത്തിൽ എത്ര?
കേരളത്തിൽ ഡബിൾ ഡിജിറ്റാ.
കേരളത്തിൽ ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഏ എത്ര ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നുണ്ടോ അത്രയും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ പൊന്നാനി ഞങ്ങൾ പ്രവർത്തിക്കും.
ആ ആ ആ ആ ആ കേരളത്തിലുമുണ്ട്, പൊന്നാനിയിൽ കേരളത്തിലുമുണ്ട്.
ജയമോ പരാജയമോ രണ്ടാമത്തെ കാര്യം.
ആ പക്ഷെ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിലധികം വോട്ടുണ്ട്.
എല്ലാ സീ
എന്റെ ചോദ്യം അതല്ല, നിങ്ങൾക്ക് കേരളത്തിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടാവണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ.
ആ ആ
നിങ്ങൾ കേരളത്തിലെ നോക്കൂ, എല്ലാ ബിഷപ്പുമാരും നിങ്ങൾക്കെതിരാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സി എ വിഷയം വന്നതോടുകൂടി പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. നിങ്ങൾ ജാതി പറഞ്ഞും നിങ്ങൾ മതം പറഞ്ഞും നിങ്ങൾ രാഷ്ട്ര വോട്ട് തേടുന്നു എന്നൊരു പൊതു അഭിപ്രായം രൂപപ്പെടുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഇതൊക്കെ ഇതൊക്കെ അരുൺകുമാറിന് മാത്രമുള്ള ആരോപണമാണ്.
ആ എന്റെ അല്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ്.
No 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 കേരളത്തിലത്തെ എത്ര കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ ബി ജെ പി നിരാധിച്ച് നിരാകരിച്ചിട്ടുണ്ടെങ്കിൽ ഏ അങ്ങനെ അല്ല, അതാ പറഞ്ഞത്.
ആ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ അല്ല, ബിഷപ്പുമാരെന്താ പറയുന്നത്? നിങ്ങൾ നോക്കൂ, മണിപ്പൂർ ഇത്തവണത്തെ ഈസ്റ്റർ സന്ദേശം നമ്മൾ കണ്ടതല്ലേ? ഏറ്റവും ദുർബലനായ വ്യക്തിക്കും ഭയമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ രാജ്യം അപകടത്തിലാണെന്ന് പറഞ്ഞത് ബിഷപ്പാണ്.
അതേ ബിഷപ്പ് അതേ ബിഷപ്പ്മാർ തന്നെ പറഞ്ഞു അവിടെ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അവിടെ പള്ളികൾ മാത്രമല്ല മറ്റു ആരാധനകൾ അവിടെ അതും ബിഷപ്പ്മാർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അല്ല, ഞാൻ മണിപ്പൂരിന്റെ കാര്യം മാത്രമല്ല, ഞാൻ മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. ആ എന്റെ ചോദ്യം ഇതാണ് സാർ, അതായത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തേടാനുള്ള ആത്മവിശ്വാസം ബി ജെ പിക്ക് കേരളത്തിലുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം.
തീർച്ചയായിട്ടും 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 അതെ, അതാ പറഞ്ഞത്.
ആ ആ ആ ആ
കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ പൊന്നാനി ഉൾപ്പെടുന്ന ന്യൂനപക്ഷ സമൂഹം തിങ്ങിപ്പാർക്കുന്ന ഭൂരിപക്ഷമുള്ള ഇവിടെയും പാസ്സാക്കിയിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു പദ്ധതികൾ പോലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതല്ല.
ആ ആ ആ ആ എനിക്ക് നോക്കൂ, സ്കോളർഷിപ്പ് പദ്ധതിയിൽ നിന്ന് എന്തിനാണ് മുസ്ലിങ്ങളെ ഒഴിവാക്കിയത്?
തീർച്ചയല്ലേ? ഏയ് അതൊക്കെ ഒരു ഒരു വിഷയം മാത്രം എടുത്തു കാട്ടിക്കൊണ്ട് ഒരു വിഷയം മാത്രം എടുത്തു കാട്ടിക്കൊണ്ട് ഭൂരിപക്ഷത്തെ നിങ്ങൾ പറയരുതല്ലോ.
അതൊരു വിഷയമാണ് sir. Maulana Abul Kalam Azad fellowship, Azad fellowship ഒഴിവാക്കി.
അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ നേരത്തെ നിങ്ങൾ നിങ്ങൾ നേരത്തെ എന്താ പറയുക, ഇപ്പൊ ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും വിഷയം പറയുന്നു.
ആ ആ
ഏതെങ്കിലും ഒരു വിഷയം എടുത്തു കാട്ടിക്കൊണ്ട് പൊതുവിഷയങ്ങളിലേക്ക് കൂടി പറയരുത്.
അല്ലെ, നോക്കൂ, ആസാദ് സ്കോളർഷിപ്പിന്റെ പേരിൽ, മൗലാന അബുൽ കലാം ആസാദിന്റെ പേരിലുള്ള സ്കോളർഷിപ്പ് നിങ്ങൾ റദ്ദ് ചെയ്യുന്നു. അത് മുസ്ലിം വിഭാഗങ്ങൾക്ക് ഗുണകരമാണ്. പൗരത്വ വിഷയം എടുക്കുമ്പോൾ അതിൽ മുസ്ലിം വിഭാഗത്തെ തരംതിരിച്ച് നിങ്ങൾ ഒഴിവാക്കുന്നു. അതും ആ ആ വിഭാഗത്തെ അപരവൽക്കരിക്കുന്നു. ഈ അപരവൽക്കരണമാണ് പ്രശ്നം സാർ.
ഇല്ല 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 സ്വാതന്ത്ര്യം നേടിയുള്ള സമയത്ത് ഉണ്ടായിട്ടുള്ള നിയമത്തിന്റെ റൂൾസിൽ മാത്രമേ ചേഞ്ചസ് വരൂ.
ആ ആ ആ ചേഞ്ചിൽ മതം വന്നു, അതാണ് പ്രശ്നം.
അപ്പൊ അത് അന്നുള്ളതാണെന്നേ, അത് അന്നുള്ള അന്ന് പറഞ്ഞ അന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്ന് മതമില്ല, അന്ന് മതമില്ല, അന്ന് മതമില്ല, അന്ന് മതമേ ഇല്ല.
അന്ന് കഴി അടു തൊട്ടടുത്ത് no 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 അടു അല്ല ഇല്ല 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 നമ്മുടെ നമ്മൾ അയൽ മൂന്ന് അയൽ രാജ്യങ്ങളിലെ ഹിന്ദു എന്താ പറയാ ഹിന്ദുക്കൾ അവിടുത്തെ ന്യൂനപക്ഷം അവിടുത്തെ ന്യൂനപക്ഷം അവിടുത്തെ ന്യൂനപക്ഷക്കാരായിട്ടുള്ള മതവിഭാഗങ്ങൾക്ക്
മതവിരുദ്ധമായ മതനിരാസമുള്ള പൗരത്വമാണ് ഇന്ത്യയുടെ പൗരത്വം സാർ. ആ ആ അഫ്ഗാനിസ്ഥാൻ നമ്മുടെ തൊട്ടയൽ രാജ്യമല്ല, അതും ആലോചിക്കണം. ഒരു നിമിഷം ഒരു നിമിഷം നമുക്ക് അതിലേക്ക് പോകണ്ട. പൗര പൗരത്വം നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ഇനി പൊന്നാനി മണ്ഡലത്തിലേക്ക് എത്തിയാൽ പൊന്നാനി മണ്ഡലത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസം സിംഗിൾ പോയിന്റ് നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയാണോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ആ ആ ആ
ഞാൻ പറഞ്ഞല്ലോ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ഞങ്ങൾ എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നു.
ആ
അത് ഈ പൊന്നാനിയിൽ ഈ കടപ്പുറം കൂടുതൽ നമുക്ക് നിൽക്കുന്നത് നൂറ് മീറ്റർ അപ്പുറത്ത് കടപ്പുറത്താണ്.
ആ ആ ആ
ഈ കടപ്പുറം പ്രദേശത്തും പി എം മത്സ്യസമൃദ്ധി യോജന ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ പി എം ജെ വി കെ വൈയുടെ കീഴിൽ അഞ്ച് സ്കൂളുകൾ പൂർണ്ണമായിട്ടും കേന്ദ്ര ഫണ്ട് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അത്ര അങ്ങനെ എണ്ണിയാൽ പറയാത്ത ഒരുപാട് പദ്ധതികൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും
ആ ഉം ആ ആ ആ പക്ഷെ നമ്മുടെ രാജ്യത്ത് എല്ലാ റാങ്കിങ്ങുകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ് എന്നാണ് കണക്കുകൾ പറയുന്നത്, നീതി ആയോഗ് പറയുന്നത്. ബി ജെ പി ഭരിക്കാത്ത കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്, ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് മാനദണ്ഡങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോദിയുടെ ഗുണമാണോ അതോ കേരളത്തിലെ ഇടതും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഗുണമാണോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഇപ്പോൾ എല്ലാ ചർച്ചകളിലും വരാറുണ്ട്, ഇപ്പോൾ ഇവിടെ ഇവിടെ തന്നെ പറയാറുണ്ട്, കേന്ദ്ര മറ്റേ എന്താ പറയുക ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ആവട്ടെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാവട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ സമയത്ത് ഇവർക്ക് ഇതുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ
ഇവർ ഈ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളുടെ ഗുണഭോക്താക്കളായതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഗുണം കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഈ സർക്കാർ ഇതായിട്ടുള്ളത്.
ആ ആ ആ അതായത് കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളുടെ ഗുണഫലം ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായും അത് നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല.